Please stay.
Hello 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 ആ ചേട്ടാ, ഞാൻ നേരത്തെ വിളിച്ച jp, ഞാൻ നേരത്തെ വിളിച്ച ആളാ.
Hello ആ പറഞ്ഞു. ആ പറഞ്ഞ മനസ്സിലായി.
ഞാനേ നിങ്ങളുടെ മറ്റേ മദർ ഇൻ ലോനെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ
അപ്പൊ അവരെനിക്ക് കുറച്ച് ഡീറ്റെയിൽസ് ഒക്കെ അയച്ചു തന്നു.
ആ ആയിക്കോട്ടെ.
നിങ്ങളെ നോക്കാനായിട്ടൊരു ഹോം മെയ്ഡ് ഒരു ഒരു ഹോം നേഴ്സിനെ നിങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നോ?
ഞാൻ കോയമ്പത്തൂർ പോയപ്പം
ഏത് കോയമ്പത്തൂർ പോയപ്പോ നിങ്ങൾക്കൊരു ഹോം നേഴ്സ് ഉണ്ടായിരുന്നോ?
ആ ഹോം നേഴ്സ് ഒരു ഞാനൊരു പിന്നെ ഫാമിലി കൊണ്ട് ഒരു ഫാമിലിയുടെ ഒരു വൈഫാണ്. അദ്ദേഹം ഗൾഫിലാണ്. അദ്ദേഹത്തിന്റെ ഉമ്മ, ബാപ്പ, അവരുടെ മക്കള്, അവരുടെ ചേട്ടത്തി, അവരുടെ ചേട്ട ചേട്ടത്തിന്റെ ഭർത്താവ് എല്ലാവരും കൂടി ഞങ്ങള് എന്റെ അച്ഛനും അമ്മയും എല്ലാവരും കൂടെ സംസാരിച്ചിട്ടാണ് ഇവിടുന്ന് പോയത്.
അല്ല, ഈ ഹോം നേഴ്സ് നിങ്ങളുടെ വീട്ടിലല്ലേ താമസിച്ചിരുന്നത്?
അല്ലല്ല,
അല്ല, നിങ്ങളുടെ റൂമിൽ അവർ കിടക്കുന്ന ഒരു ഫോട്ടോ എൻ്റെ ഉണ്ടായിരുന്നു.
ആ കിടക്കുന്ന ഫോട്ടോ അമ്മായിയമ്മ എടുത്തോണ്ട് വന്നതാ. ആ കിടക്കുന്ന ഫോട്ടോ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണോ കിടക്കുന്നത്. അതിന്റെയൊക്കെ അതിന്റെയൊക്കെ ഞാൻ പറഞ്ഞുതരാം ഡീറ്റെയിൽ ആയിട്ട്. എന്റെ കൂടെ എന്റെ കൂടെ അതൂടെ ചേട്ടൻ കേൾക്കണം.
ആ ആ ആ
എന്റെ കൂടെ എന്റെ എന്റെ അച്ഛന് കണ്ണു വയ്യാത്ത ഒരു വ്യക്തിയാണ്.
ആ പിന്നെ അവര് എന്തോ അന്വേഷണത്തിൽ കൊടുത്തപ്പോ ഈ എ ടി എമ്മിൽ നിന്ന് പൈസയൊക്കെ വലിക്കുന്നത് ഇവരാണല്ലോ.
ആരാണ്?
ഈ പറയുന്ന ഈ ലേഡി നിങ്ങളുടെ ഈ ഹോം നേഴ്സ് ആയിട്ട് വെച്ചേക്കണ അവരാണല്ലോ പല സ്ഥലത്ത് എ ടി എമ്മിൽ നിന്ന് പൈസ വിഡ്രോ ചെയ്തേക്കണത്, സി സി ടി വിയിൽ കാണുന്നത്.
ആ വിഡ്രോൾ ആ അതിന് അതിനകത്താണ് ഞാനും പറഞ്ഞത്. ഈ ഹോം നേഴ്സിനെ കൊണ്ടുപോയത് അല്ലല്ല, കാര്യങ്ങൾ പറയുന്ന മനസ്സിലാക്ക് കാര്യം.
ആ അപ്പൊ നിങ്ങൾ പറഞ്ഞത് നുണയല്ലേ? നിങ്ങളുടെ അവരുടെ അവരെ ചേച്ചിയാണ് പൈസയൊക്കെ കൈകാര്യം ചെയ്തതെന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോ പറഞ്ഞ കളവല്ലേ ഇപ്പൊ?
അല്ല അല്ല, അവരുടെ എ ടി എം കാർഡിൽ നിന്നല്ല, എന്റെ എന്റെ എ ടി എം കാർഡിൽ നിന്നാണ് ഞാൻ പൈസ വലിച്ചിരിക്കുന്നത്, അവരുടെ എ ടി എം കാർഡിൽ നിന്നല്ല.
ആ അല്ല, നിങ്ങളുടെ കയ്യിൽ എങ്ങനെ പൈസ വരുന്ന? അപ്പൊ നിങ്ങളുടെ കയ്യിൽ പൈസ ഇല്ലല്ലോ, വൈഫിന്റെ പേരിലല്ലോ അല്ലേ?
അപ്പൊ എന്റെ ഫെഡറൽ എന്റെ എന്റെ അല്ല ആ അക്കൗണ്ടിലല്ല, എന്റെ എ ടി എം എന്റെ
ആ നിങ്ങളുടെ കയ്യിൽ അല്ല, ജയ ജയപ്രകാശേ, നിങ്ങൾ എന്നോട് കുറച്ച് മുമ്പ് സംസാരിച്ചപ്പോ നിങ്ങൾ പറഞ്ഞ നിങ്ങളുടെ കയ്യിൽ പൈസയൊന്നുമില്ല, എല്ലാം അനുവിന്റെ അക്കൗണ്ടിലാണ് വരുന്നത്, നിങ്ങൾ പാപ്പനാണ്, രണ്ട് ലക്ഷം രൂപ നിങ്ങൾക്ക് മറ്റേ സെർവൻ മണി എന്താണ് എന്ത് മണിയാണ്, സെർവർ മണിയാ?
ആ ആ അച്ഛാ അല്ലല്ല, ഇൻഷുറൻസ് ഇതിന്റെ മറ്റേ
ആ നിങ്ങളുടെ മറ്റേ ജോലി ചെയ്ത സ്ഥലത്ത് രണ്ട് രൂപ കിട്ടി, ആ രണ്ട് കൊണ്ടാണ് നിങ്ങൾ ബിസിനസ് തുടങ്ങിയെന്നൊക്കെയല്ലേ പറഞ്ഞത്.
ആ
അപ്പൊ നിങ്ങളുടെ അക്കൗണ്ടിൽ എവിടുന്ന പൈസ ഉള്ളത്?
ആ ആണാണ്. നിക്ക് നിക്ക്, ഞാൻ ഇവിടുന്ന് പോയപ്പോൾ അതിന്റെ സ്റ്റേറ്റ്മെന്റ് വേണോ?
ആ അല്ല, സ്റ്റേറ്റ്മെന്റ് അല്ലേ നിങ്ങൾ എന്നോട് കുറച്ച് മുമ്പ് സംസാരിച്ച കാര്യമാണ് ഞാനീ പറയണത്.
അതിന്റെ സ്റ്റേറ്റ്മെന്റ് വേണോ? എങ്ങനെ ട്രാൻസ്ഫർ? ആ അനുവിന്റെ അക്കൗണ്ടിൽ നിന്നാണ് എന്റെ അക്കൗണ്ടിലോട്ട് ഞാൻ പിന്നെ പൈസ എടുത്തിട്ട് അനുവിന്റെ അവരുടെ ചേട്ടത്തിൽ നിന്നാണ് കൈ തന്നത്.
അല്ല, നിങ്ങൾ ആദ്യം പറഞ്ഞു നിങ്ങൾ ആദ്യം പറഞ്ഞു അവരുടെ ഗൂഗിൾ പേയുടെ ഇത് നിങ്ങൾക്ക് അറിയില്ല എന്ന് പറഞ്ഞു, പാസ്വേഡ് അറിയില്ല എന്ന് പറഞ്ഞു.
ഇത് ഞങ്ങൾ അങ്ങനെ ഗൂഗിൾ പേ വഴി എടുത്തല്ലോ.
ആ എ ടി എമ്മിൽ നിന്നാണെങ്കിൽ പോലും എ ടി എമ്മിന് ഒരു പിൻ ഉണ്ടാവൂലേ?
അവരുടെ ആ എ ടി എമ്മിന്റെ പിന്നുണ്ട്.
ആ പിൻ നിങ്ങൾക്ക് അറിയാമായിരുന്നോ?
അവരുടെ ചേട്ടത്തിയെ തന്നെ പൈസ എടുത്തു തന്നത്, അവരുടെ ചേട്ടത്തിയെ പൈസ എടുത്തു തന്നെ, ഞാനല്ല.
ഏ അതെങ്ങനെയാണ് നിങ്ങളുടെ അനു നിങ്ങൾ പറഞ്ഞ ഗൂഗിൾ പേയുടെ പിൻ നമ്പർ അനുവിന് മാത്രമേ അറിയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ എ ടി എമ്മിന്റെ പിൻ എങ്ങനെ ചേട്ടത്തിക്ക് അറിയണത്?
അല്ല, ഗൂഗിൾ പേയുടെ ആണ്, ഗൂഗിൾ പേയുടെ ആണ്.
ഗൂഗിൾ പേയുടെ ആയിക്കോട്ടെ ഇതായിക്കോട്ടെ, അത് ചേട്ടത്തിക്ക് അറിയാൻ പറ്റില്ല.
ആ അല്ലല്ലല്ല അല്ലല്ല, എ ടി എമ്മിന്റെ പിന്ന് അവരുടെ അമ്മയ്ക്കും അവരുടെ ചേട്ടത്തിക്കും അറിയാം.
അപ്പൊ എന്റെ എ ടി എം നമ്പർ നിങ്ങൾക്ക് അറിയാൻ പറ്റുമോ? ഏഹ് ആ അല്ല, എ ടി എം കാർഡ് നിങ്ങളുടെ കയ്യിലല്ല ഉണ്ടായിരുന്നത്?
അവരുടെ ചേട്ടത്തിയും അല്ലല്ല, എന്റെ കയ്യിൽ എങ്ങനെയാ എ ടി എം കാർഡ് വരുന്നത്? അനുവിന്റെ അനുവിന്റെ
അപ്പൊ എങ്ങനെയാണ് ഇവര് പൈസ എടുക്കുന്നത്? ഈ നിങ്ങൾക്ക് നിങ്ങളുടെ നിങ്ങളെ നോക്കാൻ വേണ്ടി നിർത്തിയ, നിങ്ങളെ നോക്കാൻ ആളെ നിർത്തിയ, അപ്പൊ വൈഫിനെ നോക്കാൻ ആരുമില്ലേ?
വൈഫിനെ നോക്കാൻ ആളുണ്ട്, എന്റെ അമ്മയുണ്ട്, അവരുടെ അമ്മയുണ്ട്, അവരുടെ
അപ്പൊ നിങ്ങളെ നോക്ക നിങ്ങളെ നോക്കാൻ വേണ്ടിയാണ് നിങ്ങളുടെ അച്ഛനും അമ്മയും അവിടെ വന്നതെന്നല്ല നിങ്ങൾ എന്റെ അടുത്ത് കുറച്ച് മുമ്പ് പറഞ്ഞത്.
ആണ്, അത് തന്നെയാണ് പറഞ്ഞത്.
ആ അപ്പൊ നിങ്ങളിപ്പോ ഒരു ഹോം ഒരു ഹോം നേഴ്സിനെ നിങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നല്ലേ പറഞ്ഞത്?
ആ അത് തന്നെയാണ് പറഞ്ഞത്.
ആ അല്ല, നിങ്ങൾ എന്റെ അടുത്ത് ഹോം നേഴ്സിന്റെ കാര്യം പറഞ്ഞിട്ടേ ഇല്ല.
ആ അത് അത് ചേട്ടൻ ചോദിച്ചു.
ഇതിപ്പോ എനിക്ക് നിങ്ങളുടെ നിങ്ങളുടെ മദറിലോനെ വിളിച്ചിട്ട് കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് അവർ ഈ ഡീറ്റെയിൽസ് നിങ്ങൾ ആ ഡൈനിങ് ടേബിൾ അടിച്ചു പൊളിച്ചതും മറ്റു കുറച്ച് വീഡിയോസും കൂടി എനിക്ക് അയച്ചു തന്നവര്.
ആ ആ ആ ആ മറ്റു വീഡിയോസ് എന്തായാലും ഉണ്ട് എനിക്ക്, അത് ഞാൻ ഇനിയിപ്പോ ഇട്ട് തരാം.
ആ ആ
ഞാനിപ്പോ ഞാൻ പറയുന്ന കാര്യങ്ങൾ ചേട്ടൻ കേട്ടിട്ട് അതിനത് സംസാരിക്കാം.
ആ ഞാൻ അല്ല, ഞാൻ നിങ്ങൾ പറഞ്ഞ കാര്യം ഒരു മുപ്പത്തിനാല് മിനിറ്റ് കഴിഞ്ഞ കഴിഞ്ഞ സമയം കേട്ടായിരുന്നു. അപ്പൊ ഞാൻ നിങ്ങളോടൊരു കാര്യം പറഞ്ഞു, നിങ്ങളുടെ മദറിലോനോട് ഞാനൊന്ന് വിളിക്കട്ടെ, രണ്ട് പക്ഷം കൂടി കേൾക്കണമല്ലോ, അതുകൊണ്ടാണ് നിങ്ങളെ ഞാൻ തിരിച്ചു വിളിച്ചത്.
ഓക്കെ ഓക്കെ അല്ലല്ല ആ ഓക്കെ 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 ഞാൻ ആ ഓക്കെ ഓക്കെ ഇനി ഇനി ഞാൻ ഇനി ഞാൻ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ പറയാം.
ആ ആ
ചേട്ടൻ അതെല്ലാം പറഞ്ഞതുകൊണ്ട് എന്റെ അച്ഛന്
സാധാരണഗതിയിൽ ഹോം നേഴ്സ് വന്നു കഴിഞ്ഞാൽ സ്വന്തം റൂമിലല്ലല്ലോ. ഞാൻ വിചാരിച്ച് ഹോം നേഴ്സിനെ വൈഫിനെ നോക്കാൻ വേണ്ടി നിർത്തിയായിരിക്കും എന്ന് വിചാരിച്ചു. പിന്നെയാണ് അറിയണത് നിങ്ങളെ നോക്കാനാണ് നിർത്തിയെന്ന്. നിങ്ങൾക്ക് കൈ
അല്ലല്ല, വീട്ടിൽ ഹോം നേഴ്സിനെ നിർത്തിയത് എന്റെ വൈഫിനെ നോക്കാനായിട്ടാണ്. എന്റെ കൂടെ ഹോസ്പിറ്റലിൽ
ആണോ? പക്ഷെ ഹോം നേഴ്സ് കിടന്നത് നിങ്ങളുടെ റൂമിലാണല്ലോ എന്നിട്ട്.
അല്ല ചേട്ടാ, അവര് പറയുന്നത് തെറ്റായിട്ടുള്ള ഇൻഫർമേഷൻ വെച്ച് അങ്ങനെ പറയല്ല.
ഏ അവര് പറഞ്ഞതല്ലെന്നേ, അവര് ഫോട്ടോ സഹിതം ഇട്ടേക്കണാണ്.
ആ ഫോട്ടോ ആ ഫോട്ടോ സഹിതം ആ ഹോം നേഴ്സ് എന്റെ കൂടാന്നോ കിടന്നേ, താഴെയല്ലേ കിടന്നേ?
നിങ്ങളുടെ നിങ്ങളുടെ കൈ ഇങ്ങനെ പൊക്കി കിടക്കണു, ആ ഹോം നേഴ്സ് താഴെ ഒരു പാവിരിച്ച് കിടപ്പുണ്ട്.
ആ പാ വിരിച്ച് കിടക്കുന്നുണ്ടോ?
ആ ആ
ആ അമ്മായിമ്മ സംശയരോഗം വന്നിട്ട് ഫോട്ടോ എടുത്തതാണ് അവിടെ നിന്ന്. ആ ഡോറ് ആ നിക്ക് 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 എന്റെ മോൻ അടുത്ത് കിടപ്പുണ്ടോ?
അതെങ്ങനെയല്ലേ നിങ്ങളുടെ റൂമിലെ ഹോം നേഴ്സിനെ കിടന്ന് നിങ്ങളുടെ വൈഫ് നിങ്ങൾക്ക് നിങ്ങൾക്ക് എണീറ്റ് നടക്കാൻ ഒരു മിനിറ്റ്, നിങ്ങൾക്ക് നിങ്ങളുടെ മോനൊന്നുമില്ല, നിങ്ങൾ എണീറ്റ് നടക്കുന്നുണ്ട്, നിങ്ങൾക്ക് കൈ ചലിപ്പിക്കും, ഒരു കൈക്കല്ലേ പ്രശ്നമുള്ളൂ.
എന്റെ മോൻ അടുത്ത് കിടപ്പുണ്ടോ? ആ ആ അത് ഇപ്പോഴാണ് ആദ്യത്തെ ഞാൻ പറയുന്നത് ഇപ്പൊ കറക്റ്റായിട്ട് മനസ്സിലാ.
നിങ്ങൾ ഏ അല്ല, നിങ്ങൾ ആ നിങ്ങളുടെ ഒരു മെമ്പർ ആരാണ്ട് നിൽക്കണ ഒരു വീഡിയോ എനിക്ക് അയച്ചാൽ അതിനകത്ത് നിങ്ങളുടെ കയ്യിൽ നിങ്ങൾ എണീറ്റ് നിന്നിട്ടാ സംസാരിക്കണത്, കൈ ഉയർത്തുന്നുണ്ട്.
ആ അത് പിന്നാണ് അത് പിന്നാണ് എനിക്ക് റിക്കവറി ആയി വന്നത്.
ഏ
സർജറി കഴിഞ്ഞപ്പം കൈ ഇങ്ങനെ അല്ലായിരുന്നു.
ആ ആ
സർജറി കഴിഞ്ഞ സമയത്ത് ഞാൻ പറയുന്ന കറക്റ്റായിട്ട് കേൾക്കും, ഞാൻ ഓരോന്നായിട്ട് പറഞ്ഞുതരാം.
ആ ആ
ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ എന്റെ അച്ഛന് കണ്ണിന് കാഴ്ചശക്തി ഇല്ലാത്ത മനുഷ്യനാണ്. വേണേ ഇവിടെ വന്ന് ചോദിച്ചു നോക്കിയാൽ ആൾക്കാർ വന്ന് പറയും.
ആ
ആ
ചേട്ടാ, ചേട്ടന്റെ അച്ഛനെയോ ജെ പിയുടെ അച്ഛന്റെ അമ്മയുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്. നിങ്ങളുടെ നിങ്ങള് സോഷ്യൽ മീഡിയയിൽ നിങ്ങളുടെ ഭാര്യനെ നോക്കിയാനാണെന്ന് പറഞ്ഞിട്ടാണ് നിങ്ങൾ നിരന്തരം വീഡിയോ ഇട്ടുകൊണ്ടിരുന്നത്.
നിക്ക് നിക്ക് സാറേ, ചേട്ടൻ പറയുന്ന പോയിന്റിലോട്ടല്ല പറയുന്ന പോയിന്റിലോട്ടല്ല വരുന്നത്.
ഏഹ് അനുമോളെ അനുമോളെ എന്ന് വിളിച്ചിട്ടല്ലേ നിങ്ങൾ ഇട്ടുകൊണ്ടിരുന്നത്.
ചേട്ടൻ പറയുന്ന കാര്യങ്ങൾ നിക്ക് നിക്ക് ഞാൻ പറഞ്ഞു തരാം ഞാൻ പറഞ്ഞു തരാം.
ആ ഞാൻ നിങ്ങൾ പറഞ്ഞ പോയിന്റ് തന്നെയാണ് ഞാൻ പറയണത്. ആ ആ
എന്റെ അനിമോളെ നോക്കാനായിട്ട് ഒരു ഹോം നേഴ്സിനെ നിർത്തി.
ആ
ധന്യ മാഡം എന്ന് പറയുന്ന കൊല്ലം പിന്നെ മൂന്ന് മൂന്ന് സർക്കിളുകാര്
നിങ്ങൾക്ക് സാജൻ കേച്ചേരി ഒരു വീഡിയോ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നില്ലേ?
ചെയ്ത് തന്നിട്ടുണ്ട്.
നിങ്ങൾ അത് പറഞ്ഞില്ലല്ലോ.
പറഞ്ഞല്ലോ. ഇന്നലത്തെ ലൈവ് ഇന്നലത്തെ ലൈവ് ഒന്ന് നോക്കാൻ തരുന്നുണ്ട്.
ഏ ആ നിങ്ങൾ ഈ സാജൻ കേച്ചേരി നിങ്ങൾക്ക് വീഡിയോ ചെയ്തിട്ട് എത്ര റുപ്യ നിങ്ങൾക്ക്?
അതിനകത്ത് ഏതാണ്ട് രണ്ട് ചില്ലറേ വന്നിട്ടുള്ളൂ. അതെല്ലാം എ ടി എം കാർഡ് അനുവിന്റെ ചേട്ടത്തിന്റെ കയ്യിലാണ് ഇരുന്നത്.
ആണല്ലേ?
ആ എല്ലാം അനുവിന്റെ ചേട്ടത്തിന്റെ കയ്യിലാണ്. ഈ ഹോസ്പിറ്റൽ
അപ്പൊ നിങ്ങളുടെ ഈ ഇപ്പൊ ഈ മറ്റേ ലേഡി ഉണ്ടല്ലോ, ഈ ഹോം നേഴ്സ് എന്ന് പറയുന്ന ലേഡി ഏത് എ ടി എം കാർഡ് വെച്ചിട്ട് എടുത്തപ്പോ?
ഏതാ? അത് എന്റെ എ ടി എം കാർഡാണ്.
അപ്പൊ നിങ്ങളുടെ അക്കൗണ്ടിലും പൈസ വരുന്നുണ്ടായോ?
ഇല്ലില്ല, എന്റെ അക്കൗണ്ടിൽ അങ്ങനെ പൈസ വന്നിട്ടില്ലല്ലോ. എന്റെ അക്കൗണ്ടിൽ വന്ന പൈസ എന്റെ സുഹൃത്തുക്കൾ എനിക്ക് സെവറൻസ് മണി അവിടുന്ന് ഞാൻ ഗൾഫിൽ നിന്ന് വർക്ക് ചെയ്ത ആൾക്കാർ എനിക്ക് പൈസ തിരിച്ചു തന്നായിരുന്നു. ഒരിച്ചിരി പൈസ.
ചേട്ടൻ അവിടെ ഇവിടെയും ഇതാണല്ലോ മാറ്റി മാറ്റിയാണല്ലോ പറയണ ചേട്ടാ.
മാറ്റിയല്ലല്ലോ സംസാരിക്കുന്നത്, മാറ്റിയല്ല സംസാരിക്കുന്നത്.
അതെ, ചേട്ടൻ പറഞ്ഞ ചേട്ടന്റെ അക്കൗണ്ടിൽ ഒന്നുമില്ല, എനിക്കൊരു രണ്ട് ലക്ഷം രൂപ കിട്ടിയിരുന്നു, ആ രണ്ട് ലക്ഷം രൂപ ഞാനിങ്ങനെ ഫിജി കാർഡിന്റെ ഇതിനും കടത്തിനും കടക്ക് അഡ്വാൻസ് ഒക്കെ കൊടുക്കാൻ വേണ്ടിയൊക്കെ ഇത് എന്നാണ് പറഞ്ഞത്.
അതെന്റെ സെവറൻസ് ആ അതെന്റെ സെവറൻസ് മണി, എനിക്ക് സെവറൻസ് മണി, എന്റെ സെവറൻസ് മണി, എന്റെ സെവറൻസ് മണി.
ആ സെവറൻസ് മണി. ആ ആ
എനിക്ക് എനിക്ക് ആക്സിഡന്റ് വന്നപ്പോൾ ഞാൻ എന്റെ സുഹൃത്തുക്കളെ വിളിച്ച് പറഞ്ഞിട്ട് എനിക്ക് ഒരു ലക്ഷം രൂപ അവർ തിരിച്ചു തന്നു.
ആ
എന്റെ സുഹൃത്തുക്കൾ എനിക്ക് തിരിച്ചു തന്നു. ആ അക്കൗണ്ടിൽ നിന്ന് വന്ന പൈസയും
ചേട്ടൻ എന്നോട് പറഞ്ഞ ചേട്ടന് സുഹൃത്തുക്കൾ ഇല്ലെന്നാ പറഞ്ഞത്. ഇപ്പൊ സുഹൃത്തുക്കളാണ്.
സുഹൃത്തുക്കൾ നാട്ടിലല്ല, നാട്ടിലെ സുഹൃത്തുക്കളല്ല
എന്തായാലും ചേട്ടൻ ഞാൻ വിളിച്ച കോള് റെക്കോർഡ് ചെയ്തിട്ടുണ്ടാവില്ലേ കഴിഞ്ഞ കോള്? അതൊന്ന് കേട്ടു നോക്ക് ചേട്ടൻ.
ആണ്. നിക്ക് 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 പറയുന്ന കേക്ക് പറയുന്ന പറയുന്ന കേക്ക്, നാട്ടിലെ സുഹൃത്തുക്കളില്ലെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ആ അതൊന്ന് കേട്ടു നോക്കിയേ. ആ ആണല്ലേ, ഗൾഫിലുള്ളൂ സുഹൃത്തുക്കളല്ലേ?
എനിക്ക് ഗൾഫിലാണ്, ഞാൻ പതിനേഴ് വർഷം ഗൾഫിൽ നിന്ന മനുഷ്യരല്ലേ, എനിക്ക് അവിടെയാണ് സുഹൃത്തുക്കളുള്ളത് കൂടുതൽ.
ആ ആ ആ ആ ആ ആ ആ ആ
എനിക്ക് നാട്ടിൽ സുഹൃത്തുക്കളില്ല. പോയിന്റുകൾ മനസ്സിലാക്കുക, പോയിന്റുകൾ മനസ്സിലാക്കാന്ന് പറയുന്നത്. നാട്ടിൽ എനിക്ക് ഗൾഫിലെ സുഹൃത്തുക്കൾ എനിക്ക് പിരിവിട്ട് എനിക്ക് ഒരു ലക്ഷം രൂപ അയച്ചു തന്നു.
ആ
ആ ഒരു ലക്ഷം രൂപ എന്റെ അക്കൗണ്ടിലോട്ടാണ് എനിക്ക് അയച്ചു തന്നത്.
ആ ആ പൈസയാണ് നിങ്ങൾ ഈ അപ്പൊ ഈ ഹോം നേഴ്സിന് എത്രയാണ് സാലറി?
ഹോം നേഴ്സിന് സാലറി മേടിച്ചിട്ടില്ല അവര്.
ആ അവര് ഫ്രീ സേവനം വരുന്നത് അല്ലേ?
ഏതാ നിക്ക്, അവരുടെ ഹസ്ബൻഡിനെയും ഞാനിപ്പം അവരുടെ ഹസ്ബൻഡിനെ കണക്ട് ചെയ്ത് തരാം.
ആ
നിക്ക് നിക്ക് ഞാൻ ത്രൂ കോൾ തരാം കേട്ടോ.
അല്ല, അവരുടെ ഹസ്ബൻഡിനൊക്കെ നമ്മൾ സംസാരിക്കണ എന്തിനാ?
അല്ലല്ല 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 അറിയണം.
നമുക്ക് അതിന്റെ ആവശ്യമില്ലല്ലോ.
കാരണം അവർ ഈ എന്റെ അമ്മായിയമ്മ ഇല്ലാവചനം പറയുമ്പോൾ അതുകൂടെ ഒന്ന് കേൾക്കണം.
ആ അല്ല, അത് കേൾക്കണ്ടായില്ല. അയാളുടെ ഹസ്ബൻഡ് ഇനി എന്താ പറയാ, ഒന്നാമത് ഈ സ്ത്രീകളെ വിറ്റാണല്ലോ എല്ലാവരും ഇപ്പൊ കാണിച്ചോണല്ലോ ഞാൻ പലരും ജീവിക്കണത്. ഏ ഹലോ ഹലോ കട്ടായ ഹലോ.